ഇന്നൊരു വെറൈറ്റി ദോശയാണ് കേട്ടോ, ragidosa. റാഗി പറയും, കോറാന്ന് പറയും ഞങ്ങളുടെ നാട്ടിൽ. ഒരു കപ്പ് എടുക്കുക,
കൊറ.
ഒരു കപ്പ് റാഗി, അതേ കപ്പിൽ കാൽ കപ്പ് ഉഴുന്നിട്ടാ, ഒരു ടീസ്പൂൺ ഉലുവ. ഇത് സ്പൂണ് വലുതാണ് കേട്ടോ, ഞാൻ ഒരു ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. നന്നായി 3-4 പ്രാവശ്യം കഴുകിയിട്ട് ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ കുതിർക്കാൻ വയ്ക്കുക. എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കോറയും ഉഴുന്നും ഉലുവയും കൂടിയിട്ടാ കുതിർന്നു 4 മണിക്കൂറായി. നമുക്ക് അരയ്ക്കുക. കാൽ ഗ്ലാസ് ചോറ് കിട്ടാ. അവലാണെങ്കിലും കുഴപ്പമില്ല, ചോറാണെങ്കിലും കുഴപ്പമില്ല. അരച്ചിട്ട് വരട്ടെ കേട്ടാ. അരഞ്ഞു, നന്നായി അരച്ചു കേട്ടോ.
റാഗി ആയതുകൊണ്ടാണല്ലോ ഇങ്ങനെ കളറ്.
കോറ ഇനി നാളെ ദോശ ഉണ്ടാക്കാം. ഒരു 8 മണിക്കൂർ പുളിപ്പിക്കാൻ വെക്കണം. ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം.
ഇന്നെന്താ പരിപാടി?
ദോശ ഉണ്ടാ മറ്റേ ഇന്നലെ കോറ ദോശ, ragidosa.
റാഗി
ഒരു എളുപ്പത്തിലൊരു വെണ്ടയ്ക്ക സാമ്പാറും വളരെ വളരെ എളുപ്പത്തിലുണ്ടാക്കാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുഴുണ്ടോ നോക്കണം. അയ്യോ
വെണ്ടയ്ക്ക ആയ കാരണം നോക്കണം.
പുഴുണ്ട് തോന്നണം.
മറ്റേത്
ഞാൻ കഴുകിയിട്ട്
എന്താ ഗ്ലാസ്സിൽ?
നമുക്ക് പരിപ്പൊന്ന് വേവിക്കാൻ വെക്കാട്ടാ.
ആ ശരി.
സാമ്പാറിന് വളരെ സിമ്പിൾ സാമ്പാറാണ്. കഴുകിയതാണ് കേട്ടോ 3-4 പ്രാവശ്യം.
കുക്കറിൽ കിടക്കട്ടെ അല്ലേ
ഉണ്ട് കുക്കറിൽ വേവിച്ചാലും വേഗം വേകുള്ളൂ, പണിക്ക് പോണ്ടേ.
പരിപ്പ്? ആ
കുറച്ച് വെള്ളം, ഉപ്പ്,
പിന്നെ
കുറച്ച് മഞ്ഞൾപ്പൊടി, 2 വിസിൽ വരട്ടെ.
ഓ, നമ്മുടെ പരിപ്പ് നന്നായി വന്നുട്ടാ.
ഉം.
ഇവിടെ ഇരിക്കട്ടെ. സാമ്പാർ വെക്കട്ടാ. ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടാ എണ്ണ ഒഴിച്ച് കൊടുക്കും. ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കട്ടാ. 4 മണി ഉലുവ,
ഉം.
വറ്റൽമുളക്,
കുഴപ്പമില്ല.
കറിവേപ്പില, ഒരു സവാള. ഒന്ന് വഴണ്ട് വരട്ടേട്ടാ.
ഉം.
ഉള്ളി വഴണ്ട് വന്നു. ഒരു തക്കാളി ഇട്ടാ, വലിയ തക്കാളി. വെണ്ടയ്ക്കാട്ടാ, ഒരു 6-7 വെണ്ടയ്ക്കുണ്ട്, അത്രേ ഉള്ളൂ. ചട്ടി ചൂട് പിടിച്ചിട്ടില്ല കേട്ടാ. വെണ്ടക്കോടാ നല്ല സുഖം. നന്നായി വഴറ്റിയെടുക്കട്ടെ. എന്താ വെണ്ടയ്ക്ക, ഉള്ളി, തക്കാളിയൊക്കെ നന്നായി വഴണ്ട് വന്നു കേട്ടാ.
ഉം.
പൊടികളിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണ് മുളക്, മല്ലിപ്പൊടി, ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടി ഇട്ടാ. ഒരു നുള്ളു മുളക് മഞ്ഞൾപ്പൊടി, നേരത്തെ പരിപ്പിലിട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇട്ടാ. കായ ഇട്ടൊരു മണമാണല്ലേ.
പിന്നെ
ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക.
പുളി വാട്ടർ. തിളക്കണം.
തിളക്കട്ടെ.
ഉപ്പിട്ടില്ല.
ഇപ്പോൾ പരിപ്പിൽ കുറച്ചിട്ടിട്ടുണ്ട്,
എന്നാലും വെണ്ടയ്ക്കയ്ക്ക് വേണ്ടേ?
തേങ്ങയില്ലാത്ത സാമ്പാർ.
അതല്ലേ നല്ലത്.
തേങ്ങയൊക്കെ ഭയങ്കര വിലയാണ്.
ഇനി നമ്മുടെ പരിപ്പ് ഒഴിച്ച് കൊടുക്കുക.
വേവിച്ച് വെച്ച പരിപ്പ്.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി തിളക്കട്ടെ.
തിളക്കട്ടെ.
വെണ്ടയ്ക്ക സാമ്പാർ റെഡി ആയിട്ടാ. സൂപ്പർ സാമ്പാർ. ഞാൻ ragidosa ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതേ ഇന്നലെ ആട്ടി വെച്ചത് കേട്ടാ, നന്നായി പൊന്തി.
മ്യാവ്.
ragidosa
മാവ്.
നന്നായി പൊന്തിട്ടാ.
സാധാ ദോശ പോലെ തന്നെയാ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ, സാധാ ദോശ പോലെ തന്നെ.
അരിദോശനെ പോലത്തെ ടേസ്റ്റാ.
ഇനി കുറച്ച് നല്ലെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കാം. Super super taste. മൊരിയട്ടേട്ടത് കേട്ടാ, സൂപ്പർ ദോശ താ. ആ നല്ല മൊരിഞ്ഞ ദോശ, നന്നായി മൊരിഞ്ഞ ദോശ. ചേട്ടാ കഴിക്കാൻ വാ, കഴിക്കാൻ വയ്യോ.
കമാൺ.
ചൂട് ദോശ.
നല്ല മൊരിഞ്ഞ ദോശ കേട്ടാ,
എന്താ കളറ്?
എന്നിട്ട് ലേശം സാമ്പാറും കൂടെ ഒഴിക്കുക.
എന്നിട്ട് അങ്ങോട്ട് കഴിക്കുക.
നല്ല അമ്മ അവിടെ അടുത്ത ദോശൻ്റെ പണിയില്ല. സാമ്പാർ.
സൂപ്പർ ടേസ്റ്റാണ് കേട്ടാ. എല്ലാവരും ഉണ്ടാക്കി നോക്ക്. ഒരു മാറ്റം റാഗിയൊന്നും തോന്നണേ ഇല്ല. പോറാ.
ആവി പറക്കണു മൊത്തം.
എൻ്റെ സാമ്പാറിൻ്റെ ഒരു കളർ നോക്ക്.
എങ്ങനെ ചേട്ടാ?
എനിക്ക് കഴിക്കട്ടെ. സൂപ്പറാ, അടിപൊളിയായിട്ട് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ തന്നെ പറയല്ല, എല്ലാവരും വെച്ച് കഴിച്ചു നോക്കുക. സൂപ്പർ സാധനം.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.